നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ സാക്ഷാൽ ലിയോ Messi യുടെ മാസ്മരിക free kick goal. Yes, Messi അവതരിച്ചു, ചരിത്ര വിജയം നേടിയിരിക്കുകയാണ് Inter Miami. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അമേരിക്കൻ ക്ലബ്ബ് ഒഫീഷ്യൽ കോമ്പറ്റീഷനിൽ യൂറോപ്യൻ ക്ലബിനെ പരാജയപ്പെടുത്തുന്നത്. എഫ് സി പോർട്ടോയെ രണ്ട് ഒന്നിന് Inter Miami പരാജയപ്പെടുത്തുന്നു. Messi യും സെഗോവിയയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മറുഭാഗത്ത് എഫ് സി പോർട്ടോയുടെ ഗോൾ പെനാൽറ്റിയിലൂടെ ഒമോർഡിയോനാണ് നേടിയത്. മത്സരത്തിൽ ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ലൂയി സുവാരസും ലിയോ Messi യും സെഗോവിയയും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് ഒമർഡിയോണിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് എഫ് സി പോർട്ടോ തങ്ങളുടെ മുന്നേറ്റങ്ങൾ ആ, ക്രമീകരിച്ചത്. ആദ്യ പകുതിയൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും പോർട്ടോക്ക് ആധിപത്യമുണ്ടായിരുന്നു. എന്നാൽ മയാമി മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുന്നു. Luis Suarez ഇത്ര അധികം മത്സരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യാൻ ഇപ്പോൾ ഫിറ്റാണോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും എട്ടാമത്തെ മിനിറ്റിൽ ഒമോർഡിയോണിന്റെ പെനാൽറ്റി ഗോളിലൂടെ പോർട്ടോ മുന്നിലെത്തി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ സെഗോവിയയുടെ ഗോളിലൂടെ Inter Miami അത് മടക്കി എന്ന് മാത്രമല്ല, അൻപത്തിനാലാമത്തെ മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്ക് അതിമനോഹരമായിട്ട് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് Leo Messi ഇന്റർ മയാമിക്ക് ലീഡും നേടിക്കൊടുത്തു. മത്സരത്തിന്റെ ബാക്കി ഭാഗം വീണ്ടും എഫ് സി പോർട്ടോ തിരിച്ചാക്രമിച്ചു. ഇന്റർ മയാമിക്കും അവസരങ്ങളുണ്ടായിരുന്നു. പന്ത് വലയിലേക്ക് എത്താതെ പോയതോടെ രണ്ടേ ഒന്നിന്റെ വിജയം നേടിക്കൊണ്ട് ഇതാ Inter Miami രണ്ട് കളികളിൽ നിന്ന് നാല് പോയിന്റോടെ ഗ്രൂപ്പ് എയിൽ അടുത്ത റൗണ്ടിലേക്കുള്ള സാധ്യത സജീവമാക്കിയിരിക്കുകയാണ്. Palmeiras ആണ് അവരുടെ അടുത്ത മത്സരത്തിലെ എതിരാളികൾ. എന്തായാലും Messi മാജിക്, Messi യാണ് player of the match. Messi മാജിക്കിലെ Inter Miami വിജയിച്ചു കയറിയിരിക്കുന്നു. ചരിത്ര വിജയം. യൂറോപ്യന്മാരെ ഒരു അമേരിക്കൻ ടീം ആദ്യമായി തോൽപ്പിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.